Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Karuvarakundu മലയോരത്തുണ്ടായ ശക്തമായ മഴയിൽ ഒലിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. മഞ്ഞളാം ചോലയും കൽക്കുണ്ട് ചോലയും കരകവിഞ്ഞൊഴുകി. ഞായറാഴ്ച ഉച്ച മുതൽ അതിശക്തമായ മഴയാണ് മലയോരത്ത് അനുഭവപ്പെട്ടത്. കൽക്കുണ്ട് അട്ടിയിൽ റോഡിലേക്കും മാമ്പറ്റ പാലത്തിലേക്കും വെള്ളം കയറി. വനത്തിൽ മണ്ണിടിച്ചിലുണ്ടായതായും സൂചനയുണ്ട്.
കൽക്കുണ്ട് ഇങ്ങോട്ട് വെള്ളം മറിഞ്ഞിട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് റോഡ് അടിക്കും. കുറച്ച് ഡേഞ്ചറായി ഡേഞ്ചറായി മറിഞ്ഞു, വെള്ളം മറിയുന്നുണ്ട്. നല്ലോണം ശ്രദ്ധിക്കുക. പോലീസുമാരുണ്ട് ഒന്ന് വിളിക്കാൻ വേണ്ടി പറയുന്നില്ലേ ഗ്രൂപ്പില്.
News bureau, Karuvarakundu.